Empuraan എന്ന് പറയുന്ന മോഹൻലാൽ ചിത്രം മലയാള സിനിമയുടെ ഗതി മാറ്റുന്ന ചിത്രമാണ്. ഈ രാജ്യത്തിനകത്ത് വർഗീയതയെ തുറന്നു കാണിക്കുന്ന ചിത്രം. കൊട്ടിഘോഷിക്കപ്പെട്ട എല്ലാ ഹൈപ്പുകളും മാറ്റിവെച്ചിട്ട്, മോഹൻലാൽ സിനിമ എന്നത് മാറ്റിവെച്ചിട്ട് ഒരു കണ്ടന്റ് ഓറിയന്റഡ് ചിത്രം എന്ന നിലയിൽ എമ്പുരാൻ എന്ന സിനിമ എത്രത്തോളം വിജയിച്ചു എന്നതിനെക്കുറിച്ചാണ് ഞാനിനി സംസാരിക്കാൻ പോകുന്നത്. ബോക്സ് ഓഫീസ് കിലുക്കങ്ങളെല്ലാം മാറ്റിവെച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. അഭിനവ ഭാരതത്തിൽ ചാവ പോലുള്ള സിനിമകൾ, കേരള സ്റ്റോറി പോലുള്ള സിനിമകളൊക്കെ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ പച്ചക്ക് സത്യം വിളിച്ചു പറയുന്ന ഒരു സിനിമയ്ക്ക് എങ്ങനെ സെൻസർഷിപ്പ് കിട്ടിയെന്നത് പോലും അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. പൃഥ്വിരാജിനല്ലാതെ, നിരന്തരം സംഘപരിവാർ വേട്ടയാടുന്ന പൃഥ്വിരാജിനല്ലാതെ മറ്റൊരു സംവിധായകന് ഇങ്ങനെയൊരു അറ്റംപ്റ്റ് നടത്താൻ സാധിക്കുകയില്ല. അയാൾ ധൈര്യത്തോടെയാണ് ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലാലേട്ടൻ നിരന്തരമായി അയാളെ സംഘി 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 എന്ന് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് വളരെ കൃത്യമായിട്ട് വിഭജിക്കപ്പെടുന്ന രാഷ്ട്രീയം, വർഗീയതയുടെ രാഷ്ട്രീയം, മതത്തിന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് മോഹൻലാൽ പറഞ്ഞു വെക്കുന്നു. ഇങ്ങനെ ഒരു ചിത്രത്തിന് കൈകൊടുക്കാൻ മോഹൻലാലിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നത് മനസ്സിലാവുന്ന പോലുമില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിനെതിരെ സംഘപരിവാർ അനുകൂലികൾ വളരെ കൃത്യമായ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നുമുണ്ട്. മുരളി ഗോപിയെ പല കാലത്തും സംഘ അനുകൂല നിലപാടുകൾ എടുക്കുന്ന ആൾ എന്ന രീതിയിൽ പലരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ലെങ്കിൽ പോലും അദ്ദേഹത്തെ ആ ഒരു രീതിയിൽ മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഈ ഒരു സിനിമയിൽ പച്ചക്കാണ് വർഗീയതയെ തുറന്നെടുക്കുന്നത്. മാത്രമല്ല, എങ്ങനെയാണ് ഇപ്പോൾ അഭിനവ ഭാരതം ഭരിക്കുന്നവർ, പുതിയ ഭാരതം ഭരിക്കുന്നവർ എങ്ങനെയാണ് അധികാരത്തിലെത്തിയത്, ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിക്ക് ഗുജറാത്ത് കലാപത്തിലുണ്ടായ പങ്കെന്താണ് തുടങ്ങി പല കാര്യങ്ങളും ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. നരേന്ദ്ര പാട്യ കലാപം മുതൽ ഗുജറാത്തിൽ നടന്ന പലവിധ മതവർഗീയ സംഘർഷങ്ങളെയും ആദ്യത്തെ 20 മിനിറ്റിൽ കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. എങ്ങനെ മതം ഉപയോഗിച്ച് അധികാരത്തിലെത്താമെന്നും ആ അധികാര ശ്രേണിയെ എങ്ങനെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാമെന്നും ചിത്രത്തിലൂടെ സംവിധായകൻ പറഞ്ഞു വെക്കുന്നു. അതെത്രത്തോളം അപകടകരമായിട്ടുള്ള കാര്യമാണെന്നതുകൂടി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിരന്തരമായി വിരോധികളെ ED റെയ്ഡിലൂടെ ഒതുക്കുന്ന ഒരു കാലത്ത്, പണം കൈകാര്യം ചെയ്യുന്നവരെ മുഴുവൻ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു കാലത്ത് പൃഥ്വിരാജ് എങ്ങനെയാണ് ഈ ഒരു സിനിമക്ക് കൈകൊടുത്തത് എന്നതാണ് എന്റെ ഏറ്റവും വലിയ സംശയം. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം അത്രയ്ക്കും പൊളിറ്റിക്കലി പ്രാധാന്യമുള്ളതാണ്, സോഷ്യൽ റെലവൻസ് ഉള്ള ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ മേക്കിംഗ് മാറ്റി വെച്ചിട്ട്, ഈ സിനിമയുടെ മറ്റു പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു ചിത്രം എന്ന നിലയിൽ എല്ലാവരും കാണേണ്ട ഒരു ചിത്രമാണെന്ന് പറയാതെ വയ്യ. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അവിസ്മരണമാക്കിയ ലൂസിഫറിലെ കഥാപാത്രം അത്രത്തോളം ഈ സിനിമയിൽ കാണാൻ സാധിക്കില്ലെങ്കിൽ കൂടിയും ഈ സിനിമ വളരെ ടെക്നിക്കലി റിച്ച് ആയിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
അതുപോലെ തന്നെ ഇത്രയും കൃത്യമായി പൊളിറ്റിക്സ് പറഞ്ഞു വെക്കാൻ ഇവർ കാണിച്ച ആ ഒരു ധൈര്യത്തിന് കൊടുക്കണം കയ്യടി. രാജ്യമെമ്പാടും വേട്ടയാടപ്പെടുന്ന ജനതക്കൊപ്പം നിൽക്കുന്നതിനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പൃഥ്വിരാജ് കാണിച്ച ചങ്കൂറ്റത്തിന് വളരെ മികച്ച കയ്യടി.